ആരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഔട്ട് ആവാൻ പോകുന്നത്, എവിക്റ്റ് ആവാൻ പോകുന്നത്? അഭിലാഷ് ആണോ? ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത് ആരൊക്കെയാണ്? ഈ ആഴ്ചയും ഒരു അൺഫെയർ എവിക്ഷൻ നടക്കുമോ? സാബുമാൻ അവിടെ നിന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ പുറത്തു പോവോ? ജിഷിനും ഡേഞ്ചർ സോണിലാണോ? എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ? ഷൂട്ടിങ്ങിന്റെ വിവരങ്ങൾ എന്താണ്? എല്ലാ കാര്യങ്ങളും പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോ നമുക്കറിയാം ഈ ആഴ്ചത്തെ എവിക്ഷനിൽ മൊത്തത്തിൽ പതിനൊന്ന് പേരുണ്ട്. ആര്യൻ, സാബുമാൻ, ജിസേല്, ആദില, ഷാനവാസ്, അഭിലാഷ്, ബിന്നി, ലക്ഷ്മി, അനീഷ്, ജിഷിൻ, അക്ബർ. ഓക്കെ, മൊത്തം പതിനൊന്ന് പേര്. ഇതിനകത്ത് ഇപ്പൊ കേൾക്കുന്ന ഒരു സംഭവം ഏറ്റവും ലീസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് അഭിലാഷ് ആണെന്നാണ്. നമ്മൾ അൺഒഫീഷ്യൽ പോളിൽ കണ്ടതുപോലെ തന്നെയാണ് ഒഫീഷ്യലിലും എന്നാണ് അറിയാനായിട്ട് പറ്റുന്നത്. അഭിലാഷ് ആയിരിക്കാം, നമ്മൾ ഉറപ്പ് പറയുന്നില്ല, കാരണം ഷൂട്ടിംഗ് സ്റ്റിൽ ഓൺ പ്രോഗ്രസ്. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, അഭിലാഷ് ആയിരിക്കാം ഔട്ട് ആവാൻ പോകുന്നത് എന്നാണ് കേൾക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഡേഞ്ചർ സോണിൽ ജിഷിനെയും സാബുമാനെയും വെച്ചിരിക്കാം. ജിഷിനൊക്കെ എങ്ങനെ ഡേഞ്ചർ സോണിൽ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, പിന്നെ ജിഷിനും ഡെയിൻ ജിഷിനും സാബുമാനും ഇവര് മൂന്ന് പേരെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആ പോളുകളുടെ അടിസ്ഥാനത്തിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് എറിഞ്ഞിട്ട് പോയത്. അതുപോലെ തന്നെയാണ് വീണ്ടും നമുക്ക് കിട്ടുന്ന ഒരു വിവരങ്ങൾ വെച്ച് ഇവര് മൂന്ന് പേരിൽ ഒരാളോ അല്ലെങ്കിൽ രണ്ട് പേരോ, മോസ്റ്റ് പ്രോബബ്ലി അഭിലാഷ് തന്നെ ആയിരിക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. നമുക്ക് നോക്കാം, കാരണം ഷൂട്ടിംഗ് അവിടെ തീരാറായിട്ടുണ്ടാവും. ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് കഴിയാറായിട്ടുണ്ടാവും. കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും ആരാണ് ഔട്ടായതെന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. ഇത് ഏതാണ്ട് അറിയുന്ന വിവരങ്ങളെ വെച്ച് അഭിലാഷ് ആയിരിക്കാം ഔട്ടാവാനായിട്ടുള്ള സാധ്യതയുള്ളത്. ജിഷിനും അതുപോലെ തന്നെ സാബുമാനും ഡേഞ്ചർ സോണിലാണ്. ബാക്കിയുള്ളവരുടെ കേസ് വെച്ചിപ്പോ നോക്കുമ്പം അനീഷ് സേഫാണ്, ഷാനവാസ് സേഫാണ്, ലക്ഷ്മി സേഫാണ്, പിന്നെ ജിസേൽ സേഫാണെന്ന് അറിയുന്നു, അക്ബർ സേഫാണെന്ന് കേൾക്കുന്നു, അതുപോലെ തന്നെ ബിന്നി സേഫാണെന്ന് അറിയുന്നു, ആദില സേഫാണെന്ന് അറിയുന്നു. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഡൗട്ട് ഉള്ളത് ഇത്രയും പേരെ മാത്രമാണ്. അഭിലാഷ്, സാബുമാൻ, പിന്നെ നമ്മുടെ എന്താ പറയാ ജിഷിൻ. അതുപോലെ തന്നെ ആര്യനെ വേണമെങ്കിൽ നമുക്ക് വെച്ചേക്കാം. പക്ഷെ ആര്യൻ ഈ ഒരാഴ്ച മാസ്മരിക പെർഫോമൻസ് നടത്തി മുകളിലേക്ക് കയറി പോയിട്ടുണ്ടാണ് ഉണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ ഷൂട്ടിംഗ് കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും കൺഫേം ആയിട്ട് പറയാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്കൊരു അമ്പത് ശതമാനത്തെ ഉറപ്പിച്ച് വെച്ചിരിക്കാം അഭിലാഷ് തന്നെ ആയിരിക്കും എന്നുള്ളത്.
ഒരു ഡേഞ്ചർ സോണിൽ സാബുമാനെയും ജിഷിനെയും നിർത്തിയേക്കാം. അൺഫെയർ ആയിരിക്കും. സാബുമോൻ അവിടെ നിന്നിട്ട് ആര് പുറത്തായാലും അൺഫെയർ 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 അല്ലേ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. സാബുമോൻ പോയിട്ടേ അവിടെയുള്ള എല്ലാവരും പോവാൻ പാടുള്ളൂ. അതാണ് എവിക്ഷനിലെ ഞാൻ പറയുന്ന എൻ്റെ ഒരു സജഷൻ. കാരണം ഈ പറയുന്ന പോലെ എന്തിനാണ് അവിടെ അവർക്ക് ഇങ്ങനെ ഒരാള്? എന്താണ് അയാളെ കൊണ്ട് ഡെയിലി പേയ്മെന്റ് പതിനായിരം രൂപയെങ്കിലും കാണൂലേ കുറഞ്ഞത്? പതിനായിരം രൂപയും കൊടുത്ത് അവിടെ നിർത്തിയിട്ട് എന്ത് കിട്ടാനാണ്? ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയും അതിനു മുന്നേയും ഒക്കെ അത് മുതൽക്കേ നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമേ എതുമില്ല, ഒന്നുമേ ഇല്ല. വെരി ടോട്ടൽ അൺഫെയർ ആയിരിക്കും. എന്തായാലും അൺഫെയർ തന്നെ, അതൊക്കെ ഉറപ്പിക്കാം. എന്തായാലും ഔട്ടാകാൻ പോകുന്ന എങ്ങനെയാണെന്ന് കേൾക്കുന്നു. എന്തായാലും ഷൂട്ടിംഗ് കഴിയട്ടെ, കഴിഞ്ഞിട്ട് വന്ന് പറയാം. ലാലേട്ടൻ്റെ ഒരു ചിന്ന പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ കണ്ടിട്ട് മനസ്സിലാവുന്നത് അനീഷിനിട്ടാണ് ഇന്നത്തെ തട്ട് വരുന്നത്. കുപ്പി ചവിട്ടി പൊട്ടിച്ചതിനും ഭക്ഷണം ചവിട്ടിയതിനും വലിച്ചെറിഞ്ഞതിനും ടാസ്ക് കുളമാക്കിയതിനും ഒക്കെ കിട്ടുന്നത് അനീഷിനാണ് എന്ന് പ്രൊമോയിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഓക്കെ, അപ്പോൾ പ്രൊമോയുടെ വിശേഷങ്ങളും അപ്ഡേറ്റുകളും അടുത്ത എവിക്ഷൻ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.